Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് പോയിന്റ് ഓഫ് കോൾ പദവി നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കണ്ണൂർ എയർപോർട്ട് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജീവ് ജോസഫ് മട്ടന്നൂരിൽ നടത്തുന്ന നിരാഹാര സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി സമരപ്പന്തലിൽ സന്ദർശനം നടത്തി. ഈ നാടിനെ സ്നേഹിക്കുന്നവർ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഈ ധാർമ്മിക സമരത്തിന് പിന്തുണ നൽകണമെന്ന് അദ്ദേഹം പറഞ്ഞു.
എല്ലാവരും ഈ ധാർമ്മിക സമരത്തിന് പിന്തുണ നൽകുന്ന, ഓരോ ദിവസവും എല്ലാ ജനങ്ങളുടെയും പിന്തുണ വർദ്ധിച്ചു വരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. അതുകൊണ്ട് ബന്ധപ്പെട്ട ഭരണാധികാരികൾ, ഗവൺമെന്റ്, എയർപോർട്ടിന്റെ അധികൃതർ എല്ലാവിധത്തിലുള്ള സൗകര്യങ്ങൾ ഈ എയർപോർട്ടിലുണ്ടായിട്ടും വിദേശത്തേക്കുള്ള വിമാന സർവീസുകൾ അനുവദിക്കുന്നതിൽ കാണിക്കുന്ന അലസതയും ഉദാസീനതയും വെടിഞ്ഞുകൊണ്ട് എത്രയും വേഗം രാജീവ് ജോസഫിന്റെ ജീവൻ സംരക്ഷിക്കാൻ, ഈ നാടിന്റെ വികസനം ഉറപ്പാക്കാൻ വേണ്ടി ആവശ്യമായ തീരുമാനങ്ങൾ വൈകാതെ എടുത്തുകൊണ്ട് ഈ കേരളത്തിലെ ജനങ്ങളോടൊപ്പം ഭരണാധികാരികൾ ഉണ്ടാകണം.
സംസ്ഥാന ജനറൽ സെക്രട്ടറിയുടെ കൂടെ സമരപ്പന്തലിൽ എത്തിയ ജില്ലാ വൈസ് പ്രസിഡന്റ് എ സുധാകരൻ, മട്ടന്നൂർ മേഖലാ പ്രസിഡന്റ് മുസ്തഫ ദാവാരി, മേഖലാ general secretary P K Saneesh, Mattannur unit treasurer P K K Sudheesh എന്നിവർ സംസാരിച്ചു. ഉപവാസ സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സെപ്റ്റംബർ 23-ാം തീയതി രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെ ഐക്യദാർഢ്യ ഉപവാസം നടത്തുമെന്നും നേതാക്കൾ പറഞ്ഞു.
കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് പോയിന്റ് ഓഫ് കോൾ പദവി അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ 7 ദിവസമായി കണ്ണൂർ മട്ടന്നൂരിൽ നടക്കുന്ന ഉപവാസ സമരത്തിന് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ സെപ്റ്റംബർ 23-ാം തീയതി രാവിലെ 10 മണി മുതൽ 5 മണി വരെ സമരപ്പന്തലിൽ ഐക്യദാർഢ്യ ഉപവാസം നടത്തുകയാണ്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ ദേവസ്യ മേച്ചേരി നേതൃത്വം നൽകുന്ന ഉപവാസ സമരത്തിലേക്ക് മുഴുവൻ വ്യാപാരി സുഹൃത്തുക്കളെയും ക്ഷണിക്കുന്നു.
News bureau, Chalode.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.